ഞങ്ങളെ അങ്ങനെ MVD പൊക്കി കേട്ടോ. അതേണ്ടേ, അങ്ങനെ നമ്മൾ പെരുമ്പാവൂർ ടൗണിലേക്ക് എത്തിയേക്കാണ്. അപ്പോൾ ഏതായാലും അത് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ, കറക്റ്റ് ക്യാമറ ഫ്രണ്ടിൽ.
ഇല്ല.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളെ അങ്ങനെ MVD പൊക്കി കേട്ടോ. അതേണ്ടേ,
വീട് പൊക്കിയോ? ഇല്ല.
MVD പൊക്കി. അങ്ങനെ ഞങ്ങൾക്ക് പെരുമ്പാവൂരാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെ എൻ്റെ ഒരു ലൈസൻസ് ഉണ്ടായിരുന്നു. എൻ്റെ ലൈസൻസ് പെരുമ്പാവൂരിൽ നിന്ന് എടുത്തൊരു ലൈസൻസ് ആയിരുന്നു. 2 3 4 ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ
2 3 4 എന്ന് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവോ?
2 wheeler, 3 wheeler, 4 wheeler licence പെരുമ്പാവൂരിൽ നിന്ന് എടുത്തു. പെരുമ്പാവൂരിൽ നിന്ന് എടുത്ത ലൈസൻസ് 2013-ലെടുത്തതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇടുക്കിയിൽ നിന്ന് പിന്നെ രണ്ടാമത് ഹെവി ലൈസൻസ് എടുത്തു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്, നമുക്കിപ്പോൾ പുതുക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ, പുതുക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PVC card ആക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പം നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല.
PVC കാർഡാ
കാരണം രണ്ടിടത്തും കിടക്കുവാ, ഇവിടെയും കിടക്കുവാണ് അവിടെയും കിടക്കുവാണ്.
രണ്ടിടത്തും കിടക്കും.
അപ്പോൾ അവർ പറഞ്ഞു ആദ്യത്തെ ഇവിടുത്തേത് ആദ്യം ക്ലിയർ ചെയ്യണം. ക്ലിയർ ചെയ്താൽ മാത്രമേ ഇവിടെ വന്ന് നേരിട്ട് വന്നിട്ട് അത് അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പെട്ട് പോയി. ലാസ്റ്റ് ഒരു ഗതിയില്ലാതെ വന്നിട്ട് പെരുമ്പാവൂർ വന്ന് RT ഓഫീസിൽ കയറി.
പെരുമ്പാവൂര് വന്നെന്ന് പറഞ്ഞാൽ നമ്മള് കോഴിക്കോട് നിന്ന് വരുന്ന വഴിക്ക്.
കോഴിക്കോട് നിന്ന് വരുന്ന വഴിക്കാണ് നമ്മൾ പെരുമ്പാവൂർ ഒരു RT ഓഫീസിൽ കയറിയത്. പക്ഷെ ഇവിടെ
പക്ഷേ
വന്ന് നമ്മൾ വീണ്ടും പെട്ടുപോയി. ഇവിടെ വന്ന് നമ്മൾ ഒറിജിനൽ ലൈസൻസ് കയ്യിലില്ല. ഒറിജിനൽ ലൈസൻസ് അതെടുത്തില്ല.
എടുത്തില്ല.
ഈ സത്യം പറഞ്ഞാൽ ഇത് ഓർത്തുകൊണ്ട് നമ്മൾ വന്നതല്ല, ഇതിനു വേണ്ടി വന്നല്ല. ഇതിലെ വന്നപ്പോൾ നമ്മളിവിടെ കയറിയതാണ്.
ചോദിക്കാന്ന് വിചാരിച്ച് കേറി. പക്ഷെ ചോദിച്ചു കഴിഞ്ഞപ്പോ ഒറിജിനൽ വേണം.
ചോദിക്കാന്ന് ഒറിജിനൽ വേണം, ഒറിജിനൽ ഇല്ലാതെ പറ്റത്തില്ല പറഞ്ഞു. ഒറിജിനൽ ലൈസൻസ് ഉണ്ടെങ്കിലേ ഒറിജിനൽ ലൈസൻസുമായിട്ട് ഇവിടെ വന്ന് ആ ലൈസൻസ് സ്കാൻ ചെയ്ത് ഓൺലൈനിലാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തോ സംഭവം ചെയ്യണം, ഒറിജിനൽ വേണം, എന്തായാലും ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നാലേ നമുക്ക് ഇനിയിപ്പം വീണ്ടും പെരുമ്പാവൂർ വരണം.
ഇനി വരുന്ന വഴിക്കേ പറ്റുള്ളൂ.
ഇതിന് വേണ്ടി 100 kilometre PVC card ആക്കാനായിട്ടാണ്.
പിന്നെ PVC card ആക്കാനായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
ഇനി ഇതൊക്കെ കഴിഞ്ഞ് എമർജൻസി ഇല്ല.
എമർജൻസി ഒന്നും
ഇനി ഭാവിയിൽ ഈ സംഭവം മറ്റേ റിന്യൂ ചെയ്യാൻ നേരത്തെ ബുദ്ധിമുട്ട്. പക്ഷേ ഞാൻ ഒരു തവണ റിന്യൂ ചെയ്തു അവിടെ വെച്ച്, അത് പ്രശ്നം വന്നില്ല.
വരും.
അപ്പോൾ എന്താണെന്നറിയത്തില്ല. ഇനിയിപ്പം നമുക്ക് നോക്കാം. ഈ ഒരു കാര്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു അറിവായിക്കോട്ടെ. കാരണം അറിയാത്തവർക്ക് ഇനി ഒറിജിനൽ കാർഡൊക്കെ ആയിട്ട് പോയില്ലെങ്കിൽ പണി കിട്ടും. നമ്മൾ കയ്യിലെടുത്തില്ല, അതുകൊണ്ടാട്ടോ.
എല്ലാരും പോകും. നമ്മുടെ പൊട്ട നമ്മള്
നമ്മളോ പോയില്ല, നമ്മൾ വന്ന് പെട്ടുപോയി. കാരണം നമ്മൾക്ക് പിന്നെ നഷ്ടമൊന്നുമില്ല. നമ്മൾ പോയ വഴി ഇത് കാണിച്ച് കയറി കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. RTO നേരിട്ട് കയറി കാണണമായിരുന്നു, കയറി കണ്ടു. സാറ് പറഞ്ഞു പറ്റത്തില്ല, ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, ഒറിജിനൽ വേണമെന്ന് പറഞ്ഞു.
ഒറിജിനൽ വേണം.
അപ്പോൾ ഇത്രേ ഉള്ളൂ. നമ്മൾ എന്തായാലും വന്നല്ലേ, അതെ
ഒറിജിനൽ വേണമെന്ന് നമുക്ക് അറിയായിരുന്നു. പിന്നെ ഒന്ന് ചോദിച്ചേക്കെ, എങ്ങാനും ഇനി ഫോട്ടോ കോപ്പി മതിയെങ്കിലോ,
മതിയെങ്കിൽ. അതെ അതെ, എന്തായാലും നമുക്കിവിടെ പെരുമ്പാവൂർ വരെ വന്നല്ലേ, പെരുമ്പാവൂർ ഒന്ന് കറങ്ങി കാണാമല്ലേ.
റെഡി ആവുവാണേൽ അത്രയും ശരിയായിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഭയങ്കര ഡൗണാണ്, ശരിയായില്ല. അതെ അതെ.
എന്നടാ വായിൽ കൈയിട്ട്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ പെരുമ്പാവൂരൊക്കെ ഒന്ന് കറങ്ങി കാണട്ടെ.
അതെ,
അങ്ങനെ നമ്മൾ പെരുമ്പാവൂർ ടൗണിലേക്ക് എത്തിയേക്കാണ്. അപ്പോൾ ഏതായാലും നമുക്ക് പെരുമ്പാവൂർ വന്ന സ്ഥിതിക്ക് പെരുമ്പാവൂർ ടൗൺ ഒന്ന് കണ്ടാലോ. കാരണം ഒരുപാട് ദൂരമുണ്ട് പെരുമ്പാവൂർ ടൗണ്.
അപ്പോൾ ഒരുപാട് ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് പ്രദേശത്തേക്ക് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്.
ഒരുപാട് പ്രദേശത്തേക്ക് വ്യാപിച്ച് കിടക്കും.
എന്തായാലും ഒരു കുറേ കാണാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓടിച്ചൊന്ന് മൊത്തം ഒന്ന് കാണിക്കാം.
മൊത്തം ഒന്നും കാണിക്കാൻ പറ്റിയില്ലേലും
അത് പറ്റുന്നത്ര രീതിയിൽ ഓടിച്ച് മൊത്തം ഒന്ന് അങ്ങേറ്റം ഇങ്ങേറ്റം എല്ലാം നമ്മൾ വണ്ടിക്ക് പോയി വട്ടം കറങ്ങി, മുന്നോട്ട് ക്യാമറ പിടിച്ചോ, വണ്ടിക്ക് പോയി വട്ടം കറങ്ങി ഫുള്ളായിട്ട് നമുക്കൊന്ന് കാണിക്കാം കേട്ടോ. നമുക്ക് പറ്റുന്നത്ര ദൂരം, എത്ര ദൂരം കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല.
അതെ,
എന്നാൽ ഈ ഒരു ഇവിടം തൊട്ടാണ് പെരുമ്പാവൂർ ടൗൺ തുടങ്ങുന്നത്. നമ്മൾ പെരുമ്പാവൂർ ടൗൺ എന്ന് പറഞ്ഞാൽ ബോർഡ് കണ്ടില്ലേ, അവിടം തൊട്ട്
ചായന ഇവിടെ നല്ല പരിചയമാട്ടോ,
എനിക്ക് പെരുമ്പാവൂർ അത്യാവശ്യം നല്ല പരിചയമാണ്. കാരണം ഞാൻ ഒരു 3-4 വർഷം ഇതിനടുത്ത് ഉള്ളൊരു കിറ്റക്സ് ഗാർമെൻറ്റ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്തതാണ്. ആ ഒരു ജോലി ചെയ്തുള്ള എക്സ്പീരിയൻസ് കൊണ്ട് ഇവിടെ സ്ഥിരമായിട്ട് വരുമായിരുന്നു.
ഇവിടെയൊക്കെ അറിയാം.
ഞാൻ ഇവിടെ വന്ന എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ആ കാലത്തെടുത്തത്, അതായത് വർഷം 10ഓ 15ഓ കാണ്ടായി. അപ്പോൾ നമുക്ക് ഇതിനിടയ്ക്ക് ഒരു കടയിലൊക്കെ ഒന്ന് കയറണം. അങ്ങനെ നമ്മളൊരു കട തപ്പുന്നുണ്ട്. ആ കടയിൽ കയറുവാണെങ്കിൽ നമ്മളൊന്ന് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ബാക്കി
കടയുടെ ഗൂഗിൾ മാപ്പ് അതാ എൻ്റെ കയ്യിലിരിപ്പുണ്ട്.
ഞാൻ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞതാ.
കാരണം കടയിൽ കയറുവാണെങ്കിൽ നമ്മളൊന്ന് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ബാക്കി ഫുള്ളായിട്ട് കാണിക്കും. എന്തായാലും ഇത് ഒരു ചെറിയൊരു സെൻട്രൽ ജംഗ്ഷനാണ്. ഇവിടെ ഒരു സിഗ്നലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഇവിടുന്ന് കൊച്ചി, കോട്ടയം,
മൂവാറ്റുപുഴ ഇടത്തേക്ക് പോയാൽ മൂവാറ്റുപുഴ കണ്ട ബോർഡ് കണ്ടോ?
ആ എയർപോർട്ട്.
ആ
അല്ല, ഇവിടെ ഒരു ബോർഡ് കണ്ടോ, കൊച്ചി കോട്ടയം എയർപോർട്ട്.
ആ കൊച്ചി കോട്ടയം ബോർഡൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കണം, എന്നാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
കാണാ, ഇത് കണ്ടോ, Kochi Kottayam airport, Aster Medcity ഇവിടെയാണോ?
മൂവാറ്റുപുഴ ആണല്ലേ? ആ airport, Aster Medicity ആ കാണും.
അല്ലല്ലോ, അത് എറണാകുളത്തല്ലേ.
ആ ഇവിടെ കാണുമോ ആർക്കറിയാം.
അപ്പൊ അങ്ങനെ
അപ്പോൾ ഇത് നമ്മൾ സ്ട്രൈറ്റ് വീണ്ടും സെൻറ്ററിൽ കൂടെ തന്നെ നമ്മൾ പോരുകയാണ്.
നമ്മൾ അവിടുന്ന് സ്ട്രെയിറ്റ് ആണ് പോകണ്ടേ നമുക്ക്.
അപ്പോൾ ഇത് സെൻറ്ററിൽ നിന്ന് ചെന്ന് കഴിയുമ്പോഴാണ് നമുക്ക് കാലടി അങ്കമാലിയൊക്കെ തിരിയുന്ന വഴി തിരിയുന്നതൊക്കെ.
ആ
പിന്നെ നേരെ പോയാൽ നമ്മൾ വീണ്ടും എറണാകുളത്തേക്ക്, ആലുവ എറണാകുളത്തേക്ക് പോകും. അപ്പോൾ നമുക്കിവിടെ ഒരു കടയിൽ കയറാനായിട്ട് ഇവിടെ നോക്കുന്നുണ്ട്.
അപ്പോൾ ഇപ്പൊ നമ്മൾ ഒരു കടയിൽ കയറാൻ വേണ്ടി
ആ കടയിലൂടെ കയറിയിട്ട് നമ്മൾ ടൗൺ പൂർണ്ണമായിട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ.
മതി.
ആ അപ്പം നമുക്കിവിടെ നിന്ന് കട്ട് ചെയ്യാം അല്ലേ?
അതെ, അപ്പൊ അടുത്ത സിഗ്നല്
അപ്പം നമ്മൾ ഏതാണ്ടൊരു സെൻട്രൽ ജംഗ്ഷനിലോട്ട് വന്നിട്ടുണ്ട്. ഈ സിഗ്നലിൽ നിന്നാണ് കണ്ടൊരു ഗാന്ധി പ്രതിമയൊക്കെ ഉണ്ട്. ഇവിടുന്നാണ് നമുക്ക് റൈറ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ കോതമംഗലം ഉണ്ടോ ഒരു സ്ഥലത്ത്.
ആണോ? ആ, ഗാന്ധിജി അതാ പ്രതിമ, ഗാന്ധിജിയുടെ പ്രതിമ.
ആ അതെ അതെ, പെരുമ്പാവൂർ നഗരസഭ യാത്രാ നിവാസ് ബസ് ടെർമിനൽ.
പക്ഷെ ബാക്കാ കാണുന്നത്, ഗാന്ധിജിയുടെ ബാക്കാ കാണുന്നത്. ഗാന്ധിജിനെ കാണാൻ പറ്റുമോ ഫ്രണ്ട്?
ആ കൈമാറ്റിക്കും ഇവിടുന്ന്.
ആ, ഫ്രണ്ട് ഏകദേശം.
അത് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ, കറക്റ്റ് ക്യാമറ ഫ്രണ്ടിൽ. അപ്പം നമ്മൾ ഇതാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറി വരുന്ന ബസ് കയറി വരുന്ന, ഇത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി വരുന്ന വഴിയാണ്. അപ്പം നമുക്ക് ഏതാണ്ട് പെരുമ്പാവൂർ ടൗണിൻ്റെ ഒരറ്റം തൊട്ട് ഈ അറ്റം വരെ വന്നു. ഇനി ഇടയ്ക്കോട്ടൊക്കെ സത്യം പറഞ്ഞാൽ ഒരുപാട് ഇറങ്ങിപ്പോകാനുണ്ട്.
ഇവിടെ എവിടെയോ?
ഇവിടെയാണോ? അപ്പം നമ്മൾ അന്വേഷിച്ച് വന്നൊരു കട ഇവിടെ എവിടെയോ ഉണ്ട്. ആ കട നോക്കി പോവാണ്. നിങ്ങൾക്കിപ്പോൾ പെരുമ്പാവൂർ ടൗണിൻ്റെ ഒരു സൈഡ് മാത്രമേ കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. എടാ ആലമ്പുണ്ടാക്കാതെടാ, ആലമ്പുണ്ടാക്കല്ലേ, ഇത് ആലമ്പുണ്ടാക്കുന്നേ.
ഇവിടെയാ പറയുന്നത്, ഇവിടെ എവിടെയാ കാണുന്നില്ല. അതാ
ആ അപ്പം നമ്മൾ വന്ന കട ഇതാണ് കേട്ടോ. ഈ കടയിലോട്ട് കയറാൻ വേണ്ടിയാണ് വന്നത്. അവിടെ വണ്ടി കയറ്റല്ലേ
ഇവിടെയാ, അവിടേക്ക് കേറ്റണം. ഈ സൈഡിലെടുത്തില്ലേ?
ഗേറ്റിന് മുന്നിൽ. ആ സൈഡിൽ വണ്ടി കയറാനുള്ള ഗ്യാപ്പില്ല. ഇത്രയും വലിയ കടയായിട്ട്
അവിടെ ആ സൈഡിലുണ്ടല്ലോ.
പാർക്കിംഗ് ഉണ്ടാവും അവിടെ ഇല്ലേ?
ഉണ്ടുണ്ട്. നമ്മൾ കേട്ടിട്ടല്ലേ വണ്ടി?
അതെ, നമുക്ക് വണ്ടി ഒന്ന് കയറ്റിക്കോട്ടെ.